Hi friends, welcome to YouTube channel. നമുക്ക് വിപണിയിൽ കിട്ടുന്ന കൈതച്ചക്ക എത്രത്തോളം വിഷമടിച്ചാണ് വരുന്നത് എന്നറിയാമോ? കൈതച്ചക്ക നടുന്ന സമയത്ത് കള വരാതിരിക്കാൻ മുതൽ വിളവെടുക്കുന്ന സമയത്ത്, അതായത് വിളവെടുക്കുന്നതിന് ഏതാനും ദിവസം മുൻപ് നല്ല കളർ കിട്ടാനും പഴുക്കാനും എല്ലാം കെമിക്കൽസ് ഉപയോഗിക്കാറുണ്ട്. മണ്ണൊരുക്കൽ മുതൽ വിളവെടുപ്പ് വരെ നീളുന്ന വിഷപ്രയോഗങ്ങളുടെ ആകെത്തുകയാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഓരോ കൈതച്ചക്കയും എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഈ ഒരു സാഹചര്യത്തിൽ ജൈവ രീതിയിലുള്ള കൃഷിക്ക് പ്രാധാന്യമേറുകയാണ്. നീർവാഴ്ചയുള്ള മണ്ണാണ് കൈതച്ചക്കയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യം. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ് കൃഷിക്കായി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഏപ്രിൽ, മെയ്, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിലാണ് കൈതച്ചക്ക നടുന്നതിന് അനുയോജ്യമായ സമയം. ജൈവവളങ്ങൾ ചേർത്ത് മണ്ണൊരുക്കിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1 സെന്റ് സ്ഥലത്ത് 50 കിലോ ചാണകവും 50 കിലോ ജൈവവളവും ഉപയോഗിക്കാവുന്നതാണ്. കൃഷിയുടെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മണ്ണ് കിളച്ച് മണ്ണൊരുക്കിയാണ്. അതോടൊപ്പം തന്നെ വളം ചേർക്കുക. Pineapple കൃഷി ചെയ്യുന്നവർ മിക്കവാറും പേര് വാരം എടുത്തിട്ടാണ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് നീർവാർച്ച സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. വെള്ളം കെട്ടിക്കിടക്കാനായിട്ട് ഒരിക്കലും ഇടവരുത്തരുത്. കൈതച്ചക്ക കൃഷിയിൽ നടീൽ വസ്തു മാതൃചെടിയുടെ ചുവട്ടിൽ നിന്ന് വലുതായി വരുന്ന തൈകളാണ്. കൈതച്ചക്കയുടെ കൂമ്പും ഉപയോഗിക്കാറുണ്ട്. പെട്ടെന്ന് കായ്ക്കുന്നതിന് ചുവട്ടിലെ തൈകളാണ് എടുക്കുക. കൈതച്ചക്കയുടെ ഈ തൈകൾക്ക് പറയുന്നത് കാനി എന്നാണ്. പൈനാപ്പിൾ തോട്ടങ്ങളിൽ നിന്ന് നല്ല ആരോഗ്യത്തോടെ വളരുന്ന കീടബാധയില്ലാത്ത കാനികളാണ് നടാനായിട്ട് തിരഞ്ഞെടുക്കുക. ഇതൊരു 10-15 ദിവസം തണലത്ത് നിരത്തി പാകമാക്കിയതിന് ശേഷമാണ് സാധാരണയായിട്ട് നടുന്നത്. ഒരു 10 സെൻറ്റിമീറ്റർ ആഴത്തിൽ കുഴിയെടുത്താണ് നടുക. എന്നാൽ മാത്രമേ നമ്മൾ വേര് നന്നായിട്ട് ആഴത്തിൽ പോവുകയുള്ളൂ. ചെങ്കൽ പ്രദേശങ്ങളിലൊക്കെ ഇത് നന്നായിട്ട് വിളയുന്ന ഒന്നാണ് പൈനാപ്പിൾ. നീർവാഴ്ചയുള്ള ഏത് സ്ഥലത്തും നമുക്ക് ജൈവവളങ്ങളൊക്കെ ചേർത്ത് നടാവുന്നതാണ്. 1 സെൻറ്റ് സ്ഥലത്ത് 150 തൈകൾ നമുക്ക് നടാം. തനിവിളയായും ഇടവിളയായും കൈതച്ചക്ക നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. വേനൽക്കാലത്ത് 2 ആഴ്ച കൂടുമ്പോൾ തീർച്ചയായും നനച്ചു കൊടുക്കുക. കൈതച്ചക്കയുടെ വലിപ്പം കൂടാനായിട്ട് ഇത് സഹായിക്കുന്നൊരു കാര്യമാണ്. നന കുറവുണ്ടെങ്കിൽ അത്രയും ചെറുതായിരിക്കും ചക്ക ലഭിക്കുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. നല്ല വെയിലേറ്റ് വിളഞ്ഞു പഴുത്ത ചക്കയ്ക്ക് രുചിയും മണവും ഒക്കെ കൂടുതലുണ്ടാകും. നാട്ടിലെ ചെറുകിട കർഷകരിൽ നിന്ന് പൈനാപ്പിൾ കല്യാണങ്ങൾ പോലുള്ള ഫങ്ഷൻസിനൊക്കെ നല്ല വില നൽകി വാങ്ങാറുണ്ട്.
ഇപ്പോൾ കാറ്ററിംഗ് അല്ലെങ്കിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പുകളുമായിട്ടൊക്കെ നമ്മൾ കർഷകർ കണക്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഇവരുടെ പൈനാപ്പിൾ നമുക്ക് വിൽപ്പന എളുപ്പമാക്കാനായിട്ട് സാധിക്കും. പൈനാപ്പിൾ കൃഷിയുടെ ഏറ്റവും നല്ല ഗുണം അല്ലെങ്കിൽ മെച്ചമെന്ന് പറയുന്ന ധാരാളം പരിചരണം ആവശ്യമില്ലാത്ത ഒരു കൃഷിയാണ് ഇതെന്നുള്ളതാണ്. പൈനാപ്പിൾ കൃഷി ചെയ്യുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ തീർച്ചയായും അതിൻ്റെ നിങ്ങളുടെ അറിവുകൾ അനുഭവങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിവുകളൊക്കെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.